എല്ലാരും ഞാൻ ചേട്ടനോട് ഇരിക്കുന്ന ഒരു വലിയ ഭാഗ്യമായിട്ടാണ് കാണുന്നത് നീ എന്നോട് പറഞ്ഞില്ല ഭാഗ്യം കാണുന്നു അല്ലേ അതെ ഞങ്ങളുടെ ഒരു ഭാഗ്യായിട്ട് ഞങ്ങൾ കാണുന്നു അങ്ങനെ കാണുന്ന ഒരാളായിരിക്കണേ സാധനം ഇറങ്ങിയില്ലേ പിന്നെ ചേട്ടന്റെ പാട്ട് പ്രൊമോട്ട് ചെയ്യാൻ നോക്കിയതാണ് സത്യത്തിൽ ഇവന്റെ ചേട്ടനാണ് ആ പാട്ട് പാടിയത് പക്ഷെ അത് ചക്കിന് വെച്ചത് കൊബിന് കൊടുക്കാൻ എനിക്ക് കൂടി ചേട്ടന്റെ പാട്ട് ഹിറ്റാക്കാൻ നോക്കി അങ്ങനെ വന്നതാണ് നോക്കട്ടെ എന്നോട് ശ്രമം നടക്കുന്നുണ്ട് അത് ചെയ്യുവാണെങ്കിൽ ഇവൻ അഭിനയിച്ച കാരണവർക്ക് കുറഞ്ഞൊരു പണമുണ്ട് തിരക്കിനിടയിലും മറ്റേ തോമസ് ചാക്കൂടെ കൊറേ സ്വർണത്തിനിടയിൽ ഏട്ടന്റെ കാപ്പ് മുങ്ങിപ്പോ വരുതെന്ന് പറഞ്ഞ പോലെ സുഹൃത്തുക്കളെ ഒരാവശ്യ ഞാന് നടന്ന സംഭവം ഇതിന്റെ സ്ക്രീൻ പ്ലേയോ അതൊന്നും അല്ല ഞാൻ പറഞ്ഞത് ഞാൻ സംഭവം എന്റെ കൂട്ടുകാരുടെ ജീവിതത്തിൽ നടന്ന ഈ സംഭവം അതേപടി പണ്ട് നല്ല അപ്പൊ അച്ഛന്റെ അടുത്ത് ഈ സംഭവം അതേപടി ഈ നടന്ന സംഭവം ആ രാത്രിയിൽ നടന്ന ആ സംഭവം അതേപടി പറയുക ചെയ്ത് അപ്പൊ പുള്ളി അതിനെ ഒരു എന്താ പറയുക ഇതിങ്ങനെ സിനിമയായി വരും ഒക്കെ സിനിമയായി വന്നാൽ രസം ഉണ്ടാവും എന്നുള്ള ചിന്തയിൽ നിന്നാണ് നമ്മള് അപ്പൊ ഞാൻ ചോദിച്ചു ഇതില് എന്റെ അച്ഛനായിട്ടാണ് അപ്പൊ അച്ഛൻ അഭിനയിച്ചിരിക്കുന്നത് അപ്പൊ അതിനകത്ത് ചെറിയൊരു വേഷം ഉണ്ടെന്ന് ചോദിച്ചോടെ വന്ന് ചെയ്തു തന്നു അതുകൊണ്ടല്ലട നമ്മള് കഴിഞ്ഞ വർഷം തൊട്ട് ഇത് റിലീസ് ചെയ്യാൻ കാരണം കഴിഞ്ഞ വർഷം നമ്മൾ ഓണത്തിന് നോക്കിയപ്പോ ഇവര് കൊണ്ടൽ ഉണ്ടായിരുന്നു കൊണ്ടലിന്റെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറാണ് പ്രൊഡ്യൂസറാണ് എക്സിക്യൂട്ടീവ് നടന്ന സംഭവം ഡിറ്റക്റ്റീവ് എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറാണ് അപ്പൊ ഇവരുടെ തന്നെ സിനിമകൾ സമയത്ത് ഓരോ സിനിമകൾ ഉണ്ടായത് കൊണ്ട് തന്നെ നമ്മളൊരു സമയം നോക്കി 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 പിന്നെ എല്ലാം ഈ തിരക്കും പരിപാടി എല്ലാം കാരണം കഴിഞ്ഞ മാസങ്ങളും വർഷങ്ങളൊക്കെ എല്ലാ ആഴ്ചയും മൂന്നും നാലും റിലീസൊക്കെ ഉണ്ടായിരുന്ന സമയമാണ് അതുകൊണ്ട് തന്നെ അത് അങ്ങനെ നമ്മള് ഒരു ഒരു നോക്കി പിന്നെ ഫെബ്രുവരി മാസം മാസം ഞാൻ ആക്ച്വലി കമ്മിറ്റ്മെന്റ് ഒന്നും ഇല്ലായിരുന്നു എല്ലാവരും ഫ്രീ ആയിരിക്കുന്ന സമയം രീതിയിൽ ഈ ഈ റിലീസ് അതിൽ അതേ ക്യാരക്ടേഴ്സ് ആ ും സിനിമാറ്റിക് ആയിട്ട് എന്തെങ്കിലും റൈറ്റിംഗ് സിനിമാറ്റിക് ആയിട്ട് സ്വാഭാവികമായിട്ടും ചില സാധനങ്ങൾ എൻഹാൻസ് ചെയ്തിട്ടുണ്ട് കാരണം ഞാനിപ്പം അതിന്റെ ഡയലോഗ്സും കാരണം എനിക്ക് ഇൻസിഡന്റ് മാത്രമേ അറിയുള്ളൂ അപ്പം സ്വാഭാവികമായിട്ട് അന്ന് നടന്ന കാര്യങ്ങൾ അവർക്കിടയിലുള്ള കോൺവെർസേഷൻ ഡയലോഗ്സ് ഒന്നും നമുക്ക് കൃത്യമായിട്ടുള്ളൊരു ഐഡിയ ഇല്ല അപ്പൊ ഈ ഇൻസിഡന്റ് അറിയാവുന്നതുകൊണ്ട് തന്നെ പിന്നെ പ്രത്യേകിച്ച് ഇങ്ങനെ നമുക്ക് രണ്ട് രീതിയിൽ ട്രീറ്റ് ചെയ്യാം ഭയങ്കര റിയൽ സ്പേസിൽ ട്രീറ്റ് ചെയ്യാം നടന്നൊരു കഥ ആയതുകൊണ്ട് തന്നെ ഭയങ്കര റിയലിസ്റ്റിക് ആയിട്ട് ഭയങ്കര റിയൽ സ്പേസിൽ ട്രീറ്റ് ചെയ്യാം നമ്മള് വളരെ സിനിമാറ്റിക് ആയിട്ടും സെറ്റാനിക്കലായിട്ടും കോമിക്കലായിട്ടാണ് ട്രീറ്റ് ചെയ്തിട്ടുള്ളത് വളരെ സീരിയസ് ആയിട്ടുള്ള വിഷയത്തിനെ പോലും അത് ആൾക്കാർക്ക് എന്റർടൈൻ ആവണമെങ്കിൽ കുറച്ച് തമാശ കലർത്തി പറഞ്ഞാൽ മാത്രമേ രസം ഉണ്ടാവുന്ന രീതിയിൽ ആണ് അവതരിപ്പിച്ചിട്ടുള്ളത് അതുകൊണ്ട് സിനിമാറ്റിക് ആണ് ഹ്യൂമർ കൈയാര്യം ചെയ്യുന്നു അല്ലെങ്കിൽ ഞാൻ ആക്രമണികൾക്ക് ഫേവറേറ്റ് തന്നെയാണ് അതുകൊണ്ടാണ് ഇത്ര കൂടുതലായിട്ട് നിൽക്കുന്നത് ഇടപെടുന്ന

ഇതിന്റെ ഒരു ബിസിനസ് പരിപാടി ഇതൊക്കെ ഞാൻ വളരെ പേഴ്സണൽ ആയിട്ട് ഇവിടെ റിയില്ല അതാ പ്രശ്നം പറഞ്ഞ പേഴ്സണലായിട്ട് ഏറ്റവും സ്വന്തം സിനിമ പൊട്ടിയത് പൊട്ടിന് ചെയ്യുന്നുണ്ടല്ലോ അതൊരു വലിയ മനസ്സാണ് പലരും അത് പൊട്ടിയില്ല വിജയമാണ് പൊട്ടി നിങ്ങൾക്ക് സിനിമ സീരിയസ് ആയിട്ട് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ സിനിമ സീരിയസ് ആയിട്ട് ചെയ്തു ഞാൻ അത്യാവശ്യം അഭിനയിച്ചിട്ടില്ലേ ആ പടം ഓടിയില്ലേ നല്ല അതിന്റെ പുറകിൽ ഒരു നല്ല സംവിധായം ഉണ്ടായിരുന്നു എഴുത്തുകാരൻ ഉണ്ടായിരുന്നു ഇതൊക്കെയാണ് അതിന്റെ അഭിഭാജ്യ ഘടകം എന്തൊക്കെയാ എഴുത്ത് നീ പറഞ്ഞ പോലെ നല്ല എഴുത്തുകാർ വേണം കോളല്ല നമുക്ക് വരുന്നതേ ചെയ്യാൻ പറ്റുള്ളൂ നിനക്കൊരു ജോലി ചെയ്തായിരുന്നു ഒരാൾ ജോലി ചെയ്തിരുന്നു നമ്മൾ ഫ്രീലാൻസ് ചെയ്യുന്ന ആൾക്കാരാണ് അപ്പൊ ഞാൻ എന്ത് ചെയ്യും അവരുടെ വിശ്വസിക്കും കാരണം എല്ലാവരും ആദ്യം സിനിമ ചെയ്യാൻ വരുന്ന ആൾക്കാരാണ് ഇതുപോലെ നിന്റെ പ്രായത്തിലുള്ള പഠിക്കുന്ന പിള്ളേർ ആദ്യം സിനിമ ചെയ്യാൻ വരുന്ന ആൾക്കാർ എന്റെ അടുത്ത് പറയുന്നു ചേട്ടാ ഒന്ന് കൂടെ നിൽക്കണം ഞാൻ ഇവരോടൊക്കെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ചിലപ്പോ ഓടില്ല നമ്മൾ അവരെ കൺവിഷനെ വിശ്വസിച്ച് നമ്മൾ സിനിമ അവർ ഡേറ്റ് കൊടുക്കും ആത്മാർത്ഥമായി ഈ നമ്മളൊക്കെ വിദേശത്തൊക്കെ ചില ആൾക്കാർ പരിചയപ്പെടും ഒരു പഠനം ചെയ്യണമെന്ന് പറയും എങ്ങനെയാണ് സിനിമ തിയേറ്റർ എടുക്കുന്നത് ഏത് സമയത്തെ ഷോകൾ നിങ്ങൾക്ക് കിട്ടും നിങ്ങൾ പടം ചെയ്താൽ ഈ ഒമ്പതരയ്ക്കും രാവിലെ എട്ടണിക്കൊക്കെ ഷോട്ട് ആണ് പോകുന്ന പോലും എങ്ങനെയാണ് സ്ക്രീൻ എടുക്കുന്നത് എങ്ങനെയാണ് ഇതിൻ്റെ ബിസിനസ് നിങ്ങൾ ഇപ്പോൾ ഇത് ചെയ്താൽ നിങ്ങൾക്ക് നഷ്ടം വരുമെന്നൊക്കെ പറഞ്ഞ് കൃത്യമായിട്ട് ആശ്രയിൽ വിട്ടവനും രണ്ട് മാസം കഴിയുമ്പോൾ ചെയ്ത് കേട്ടോ എന്ന് പറഞ്ഞ് നിൽക്കണ ഞാൻ കണ്ടിട്ടുണ്ട് അത് ചില ടൂർ പോകുന്ന പോലെ ചില അതൊരു അവർ വിദേശത്ത് പോയതും ഒക്കെ ചിലപ്പോൾ അല്ല എവിടെ ആയിക്കോട്ടെ പൈസ ഉണ്ടാകുമ്പോൾ പടം ചെയ്യാന്നുള്ള ആഗ്രഹത്തിൽ പോയ ആളുകളാണ് അവരെ വരുന്നു അവരെന്ത് ചെയ്യുന്നു ഇത് കിട്ടില്ലെന്നോർത്ത് ഇത് ഇതോടുകൂടി അങ്ങനെ നശിച്ച് വഴിയാധാരമാകുന്ന പ്രൊഡ്യൂസർമാരൊന്നും അല്ല നല്ല ആളുകളും നല്ല അവരുടെ ഒരു ചെറിയൊരു ചുമ്പോ ആഗ്രഹ പടം ചെയ്യുന്നു ആ ആഗ്രഹ പടത്തിന് അവൈലബിൾ ആയിരുന്ന ആക്ടർമാര് തട്ടുന്നു അതിന് കിട്ടുന്നു ചെയ്യുന്നു അത്രേ ഉള്ളൂ നിന്നോട് പോലും പോലും ഞങ്ങൾക്ക് ആർക്കും ഇല്ല നീ അതിന്റെ പേരിൽ മനസ്സ് വേദനിക്കേണ്ട ആവശ്യവുമില്ല അങ്ങനെ കേട്ടോ ഒരുപാട് ചിത്രങ്ങൾ അപ്പൊ പറഞ്ഞ മുമ്പേ ഒരു പോസ്റ്റ് വന്നു രമേശ് ചെന്നിത്തലയുടെ കാരണം ഒരു കുട്ടികളുടെ കയ്യിലും യുവാക്കളുടെ കയ്യിലും വയലൻസ് ഉള്ള ചിത്രങ്ങൾ ഉപയോഗിക്കുന്ന ചിത്രങ്ങൾ കൂടി വരുന്നുണ്ട് അത് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് അപ്പൊ ശരിക്കും പറയുന്നത് ഹ്യൂമർ ഉള്ള ഫാമിലി ഓറിയന്റഡ് ചിത്രങ്ങളല്ലേ ഇച്ചൂടെ തിയേറ്ററിൽ ഓടേണ്ടത് ഇതെങ്ങനെ മാനസികമായിട്ട് ഇവരെ ഇൻഫ്ലുവൻസ് ചെയ്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കത് ഇത് പേഴ്സൺ ടു പേഴ്സൺ അല്ലേ ഇപ്പൊ ഒരു സിനിമ കൊണ്ടിട്ട് നമ്മൾ ആരും പോയിട്ട് ഇതുപോലത്തെ കാര്യങ്ങൾ ചെയ്യില്ല ഇത് ഡിപെൻഡ്സ് ഓൺ അവരുടെ ചൈൽഡ്ഹുഡ് അവരുടെ ഇത്തരത്തിലുള്ള അവരുടെ സ്കൂളിങ് ഇതൊക്കെ ഇതിനൊക്കെ അടിസ്ഥാനം ഇതൊക്കെ അപ്ബ്രിങ്ങിങ്ങിന് അനുസരിച്ചിരിക്കും മനസ്സിലായി അവർക്കുണ്ടായിട്ടുള്ള ട്രോമകൾ അവരുടെ അനുസരിച്ചിരിക്കും ഇതൊക്കെ സിനിമക്ക് ഒരു പരിധി കൂടുതലൊന്നും ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്ന എനിക്ക് തോന്നുന്നില്ല ഇൻഫ്ലുവൻസ് ഉണ്ട് ഇല്ല എന്നല്ല പക്ഷെ അൾട്ടിമേറ്റ്ലി ആ വളർന്നു വരുന്ന ആ ചെറുപ്പക്കാരന്റെ അപ്ബ്രിങ്ങിങ്ങും കുട്ടിക്കാലം അല്ലെങ്കിൽ അയാളുടെ അഡോളസെന്റിൽ അയാൾ കാണുന്ന ചുറ്റുമുള്ള ആൾക്കാരും അപ്പൊ എല്ലാ സാധനവും ഇൻഫ്ലുവൻസ് ചെയ്യും സിനിമ മാത്രമല്ലല്ലോ സൗഹൃദം ഇൻഫ്ലുവൻസ് ചെയ്യും അയാളുടെ റിലേറ്റീവ്സ് അയാൾ ഇതൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്യും അപ്പൊ സിനിമേനെ മാത്രം നമുക്ക് അടിച്ച ഈ സിനിമ കണ്ടതുകൊണ്ട് ഇയാൾ ഇങ്ങനെ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല ചുറ്റുപാട് നടക്കുന്ന പല സിനിമയും ചിലപ്പോൾ ആയിട്ടുള്ള സിനിമകൾ വരുന്ന സമയത്ത് ഇൻഫ്ലുവൻസ് ചെയ്യാൻ ഒരു വലിയ കൊലപാതകം ആ കൊലപാതകത്തിന് ശേഷം രണ്ട് വീട്ടുകാർ തമ്മിൽ വലിയ പ്രതികാരം വർഷങ്ങളോളം പ്രതികാരം തമ്മിൽ മിണ്ടില്ല എന്നൊക്കെയുള്ള കഥയാണ് ഗോഡ് ഫാദറിന്റെ യഥാർത്ഥ കഥ എന്റെ ലക്ഷ്മി കൈകളിൽ കിടന്ന് പെടഞ്ഞു മരിച്ചു എന്നൊക്കെ പറയുന്നത് വെട്ടിക്കൊന്നതാണ് ഒരു കൊലപാതകവും കാണിക്കാതെ മലയാളത്തിൽ ഏറ്റവും കൂടുതൽ കാലം നാനൂറ്റമ്പത് ദിവസം തിയേറ്ററിൽ ഓടിയ പടമാണ് ഗോഡ് ഫാദർ എന്ന് പറയുന്നത് ഒരു സിനിമ എങ്ങനെ ആളുകളിലേക്ക് എത്തിക്കണം എന്നുള്ളത് അതിന്റെ എഴുത്തുകാരൻ വിചാരിക്കുന്ന പോലെയാണ് ഞാൻ രണ്ട് പടം ചെയ്തു ഒരു തുള്ളി ചോര ഈ രണ്ട് പടത്തിൽ കാണിച്ചിട്ടില്ല കാണിക്കുന്നവന് കാണിക്കുകയും ചെയ്യാം പക്ഷെ ഞാൻ ഉൾപ്പെടെ അല്ലെങ്കിൽ നമുക്ക് മുൻപേ നടന്ന ഒരു തലമുറയെ പൊളിറ്റിക്കൽ കറക്നെസ് എന്നുള്ള വാക്ക് പഠിപ്പിച്ചു തരികയും അത് നിറം ശരീരം ജാതി ഇതൊക്കെ വെച്ച് പരിഹസിക്കുന്നത് മാത്രമല്ല മനുഷ്യൻ മനുഷ്യനെ കൊല്ലുന്നത് പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആണ് എന്ന് ഒരു പൊളിറ്റിക്കൽ കറക്നസ് കാര്യം വാദിക്കുന്നതോ അല്ലെങ്കിൽ കൊലപാതകങ്ങൾ റീറെക്കോർഡ് ചെയ്ത് മ്യൂസിക് ഇട്ട് ഗ്ലോറിഫൈ ചെയ്യുന്നതിനെതിരെ ഒരു പൊളിറ്റിക്കൽ കറക്റ്റ്നസിന്റെ വാചകങ്ങളോ എവിടെയും ഞാൻ ഇതുവരെ കാണുകയോ കേൾക്കുകയോ ചെയ്തിട്ടില്ല അവിടെ വളരെ പരിമിതമായ ഒരു സ്ഥലത്ത് ഇരുന്നുകൊണ്ടാണ് ഈ ഒരു മാറ്റർ ഇപ്പോഴും സംസാരിക്കുന്നത് ഇപ്പം ഞാൻ ഈ ഇടയ്ക്ക് ഞാൻ ക്യൂയിൽ ഇന്റർവ്യൂവിൽ ഞാൻ ഈ കാര്യം പറയും അതിൽ കുറേ പേര് അയ്യോ അങ്ങനെ എന്താ പറയുന്നത് ഇതാണോ അതാണോ എന്നൊക്കെ ചോദിച്ച് കമ്മിൻ്റെ ഞാൻ ഈ മാറ്റർ അഞ്ച് മാസം മുമ്പ് സംസാരിച്ചതാണ് അതായത് നമുക്കിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇതിന്റെ കഷ്ടങ്ങൾ വരും സർട്ടിഫിക്കറ്റും സെൻസറിങ്ങും ഒക്കെ തിയേറ്ററിലല്ലേ ഉള്ളൂ ഇതിന്റെ കഷ്ടങ്ങൾ വരുമല്ലോ അപ്പം ഈ ക്രൈം ഈ ലെവലിൽ ഗ്ലോറിഫൈ ചെയ്ത് അവതരിപ്പിക്കുക വില്ലനായിട്ട് അഭിനയിച്ച ആൾക്കാർ വളരെ സ്റ്റാറിനെ പോലെ നടക്കുക നിൽക്കുക നിരന്തരം കൊല്ലുക കൊലപാതകം എന്നൊക്കെ പറഞ്ഞാൽ വലിയ പടങ്ങൾ ഉൾപ്പെടെ കഴുത്ത് വെട്ടിക്കളയുക മറ്റേ വരും പറയുന്നത് നിരന്തരം കാണുമ്പം ഇത് സ്വാഭാവികമാണെന്ന് തോന്നും വളരെ നാച്ചുറലായ പ്രോസസ്സ് പോലെ വളരെ ഞാൻ പറഞ്ഞ പോലെ അങ്ങനത്തെ സാധാരണ രീതിയിലല്ലാത്ത ആളുകൾക്ക് നാച്ചുറൽ ആണെന്ന് തോന്നാം ചെറിയൊരു നിയന്ത്രണം ഉള്ളത് നമ്മുടെ നാട്ടില് കളിപ്പാട്ടങ്ങളുടെ കൂട്ടത്തിൽ തോക്ക് വിക്കുന്ന നാടായിരുന്നു കാറും ബിപിയും ടോളും അതിൻ്റെ ഇപ്പുറത്ത് തോക്കുമുണ്ട് ഇത് മേടിച്ച് പിള്ളേർ പരസ്പരം വെടിവെച്ച് കളിക്കുന്നുണ്ട് കളിപ്പാട്ടത്തിൽ വരെ തോക്കുണ്ട് അങ്ങനെയൊരു നാടായിരുന്നു അപ്പോൾ ഒരു കൺട്രോൾ ഉണ്ടെങ്കിൽ നല്ലതാണ് എന്ന് തോന്നുന്നു